ശബരിമല സ്വർണ്ണ കൊള്ള വിവാദം കേരളത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ SIT അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ വരുന്നു EDയുടെ വക അന്വേഷണം. ED അന്വേഷിക്കുന്നത് ആർക്ക് വേണ്ടി? കേരളത്തിൽ SIT എന്ന് പറയുന്ന ഒരു അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ED ആരെ സഹായിക്കാനാണ് ഇവിടെ ഈ കേസിൽ കയറി ഇടപെടുന്നത്? നിലവിൽ ഇതുവരെ ED ഇടപെട്ട നിരവധി കേസുകൾ കേരളത്തിലുണ്ട്. അതിവിടെ കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം. പിണറായിയെ സഹായിക്കാനാണോ ED സ്വർണ്ണക്കൊള്ളയിൽ ഇടപെടുന്നത് എന്നൊരു സംശയം ഉണ്ടായിപ്പോകുന്നു. സർ, ഈ EDയുടെ വരവ് എന്ത് കാര്യത്തിനാണ്? ഇവിടെ ഇപ്പോൾ ഇത്രയും അന്വേഷണം നടക്കുന്നു, ഹൈക്കോടതി നോക്കുന്നു, നാളിതുവരെ കണ്ട ഏറ്റവും നല്ലൊരു അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെ സഹായിക്കാൻ?
മുൻകാല അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണെങ്കിൽ ഉറപ്പായിട്ടും ED Pinarayi വിജയനോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആർക്കും നമുക്കറിയാൻ മേല, അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയുള്ളൂ.
മറ്റാരെയൊക്കെയോ രക്ഷിക്കാനാണോ?
അതിലൊക്കെ പലരും പിണറായി വിജയൻ ആരെയൊക്കെ രക്ഷിക്കണം അവരെയൊക്കെ രക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ED ചെയ്യും. അതിനാണ് EDയുടെ ഇപ്പം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഫലം കണ്ടു. കണ്ണൂർ അദ്ദേഹത്തിന് PP ദിവ്യയുടെ കേസൊന്നും അല്ല എന്ന് പറഞ്ഞ പാർട്ടിക്ക് അവിടെ മത്സരിക്കാൻ, റിട്ടയർ ചെയ്തപ്പോൾ മത്സരിക്കാനായിട്ട് ജില്ലാ പഞ്ചായത്തിൽ സംവിധാനം ഉണ്ടാക്കണം രത്നകുമാർ കോർപ്പറേഷനിൽ രത്നകുമാർ.
കോർപ്പറേഷനിൽ രത്നകുമാർ.
അപ്പോൾ ഇവിടുത്തെ EDയിൽ SITയിലുള്ളവർക്കും ഒരു മെസ്സേജാണത്, ഞങ്ങളെ സഹായിച്ചാൽ നിങ്ങൾക്ക് പ്രത്യുപകാരമായി ഞങ്ങൾ പലതും തരും എന്നൊരു ഇൻഡയറക്റ്റ് മെസ്സേജ് കൂടെ ഇവിടെ പോകുന്നുണ്ട്. ഇപ്പോൾ ED അന്വേഷിക്കാനായിട്ട് ഈ കേസ് അന്വേഷിക്കാൻ, ശബരിമല കേസ് ED അന്വേഷിക്കാൻ പറ്റില്ല. ശരിക്കും ഇത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷിക്കാം, അല്ലെങ്കിൽ നേരെ CBIക്ക് റെഫർ ചെയ്യാം.
അതെ, അതെ,
അതൊന്നും ഇവർ സമ്മതിച്ചിട്ടില്ല. CBIക്ക് കേസ് വിടാൻ ഇവർ തയ്യാറായിട്ടില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഏതായാലും ഇതുവരെ ഹൈക്കോടതിയുടെ അന്വേഷണം നടന്നുകൊണ്ട് ഒരു രണ്ടാം ഘട്ടം അല്ലെങ്കിൽ മൂന്നാം ഘട്ടത്തിലെ പത്മകുമാർ വരെയെങ്കിലും എത്തി, അതിന് മുകളിലേക്ക് പോകുന്ന നമുക്കറിയില്ല. അപ്പം ED ഇതുവരെ എന്താ ചെയ്തിരുന്നത്? ഇവിടെ ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് സ്വർണ്ണക്കള്ളക്കടത്താണ് ഏറ്റവും പ്രമാദമായ ED നമ്മുടെ ജനശ്രദ്ധയിൽ ആകർഷിക്കപ്പെട്ടൊരു കേസ്, സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട കേസ്, ശിവശങ്കർ ഉൾപ്പെട്ട കേസ്, പിണറായി വിജയൻ ഉൾപ്പെട്ട കേസ്. ഈ കേസിൻ്റെ രേഖകളെല്ലാം കളക്ട് ചെയ്തു. പോലീസിൻ്റെ കയ്യിലുണ്ടായിരുന്ന മേടിച്ചു, നാട്ടുകാരുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ രേഖകളും മേടിച്ചു. ഇതെല്ലാം കൂടെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച് എവിടെയാണെന്നറിയോ? സെക്രട്ടേറിയറ്റിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയി. സെക്രട്ടേറിയറ്റ് ആരുടെ കസ്റ്റഡിയിലാണ്?
സാർ, ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് നിലവിട്ടോട്ടെ. അതായത് ഈ സ്വർണ്ണ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പറയുന്നു സാർ. ഈ കഴിഞ്ഞ ദിവസമാണ് നാമെല്ലാം കേട്ടത് ED മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഒരു നോട്ടീസ് അയച്ചെന്ന് പറഞ്ഞു. സാർ, അതിനെക്കുറിച്ച് എന്താണ് സാർ പിന്നെ ഒന്നും പറയാത്തത്? EDയിലെ അധികൃതർക്കൊന്നും പറയാനില്ല.
അത്തരം കാര്യങ്ങളെക്കുറിച്ച് EDക്കൊന്നും പറയാനില്ല. കാരണം ഇവിടെ
ഒരു നോട്ടീസ് അയച്ചിട്ട് അത് കിട്ടേണ്ട സ്ഥലത്ത് എത്തിക്കാൻ കഴിയാത്ത ED ഇവിടെ എന്ത് അന്വേഷണമാണ് നടത്താൻ പോണത്?
അപ്പോൾ നമ്മളോട് പറയുന്നില്ല, അത് രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. ഇന്നിപ്പോൾ വിവരാവകാശ നിയമത്തിൽ ഇത് പറയുന്നില്ല, വിവരാവകാശ നിയമത്തിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. കേന്ദ്രം വരുത്തിയിരിക്കുന്ന ചേഞ്ചാണ്. വ്യക്തിപരമായ വിവരങ്ങൾ അതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടതാണ്.
സംഭവത്തെ ഒരു വ്യക്തിപരമായ വിവരങ്ങൾ ഇപ്പം നമുക്ക് പല ഇൻഫർമേഷൻ കിട്ടാതെ വരും. ആരാണ് ഇന്ന കമ്പനിയുടെ ഉടമസ്ഥൻ എന്ന് ചോദിച്ചാൽ അത് വ്യക്തിപരമായ വിവരമാണ്. ആരാണ് ഈ ബാങ്കിൽ കൊണ്ട് 10 കോടി രൂപ എടുത്തുകൊണ്ട് പോയെന്ന് ചോദിച്ചാൽ അത് വ്യക്തിപരമായ. അപ്പോൾ ബാങ്കിൽ നിന്ന് 10 കോടി എടുത്തുകൊണ്ട് പോയി, അതാരാന്ന് പറയുകയില്ല. അത്
അല്ല, ഇവിടെ കൊട്ടിഘോഷിച്ച് ഓരോ അന്വേഷണങ്ങൾ, ഇപ്പോൾ നമ്മുടെ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പെന്ന് പറഞ്ഞു. ഈ ബാങ്കിലെ തട്ടിപ്പ് ഇവിടെ ED അന്വേഷിച്ചിട്ട് എവിടെ വരെയായി?
AC മൊയ്തീനും ബിജുവും PK ബിജുവും ഒക്കെ ഇപ്പോഴും രാജാക്കന്മാരായിട്ട് നടക്കാന്നേ. പിണറായി വിജയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോലും ഇഡിക്കൊന്നും ചെയ്യാൻ, അല്ല പ്രധാനമന്ത്രി പറഞ്ഞിട്ട് പോലും ഇഡിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചീഫ് മിനിസ്റ്ററുടെ ഓഫീസ് കള്ളക്കടത്തുകാരുടെ ഓഫീസാണെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച വേറെ ആരുമില്ല, നരേന്ദ്രമോദിയാണ്. ബീഹാറിൽ വൻപിച്ച വിജയം നേടിയ നരേന്ദ്രമോദിയാണ്.
സാർ, ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടല്ലേ? ഈ ഇപ്പോൾ ED വന്നിട്ട് സാർ ഈ അന്വേഷിച്ച് നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, മുഴുവൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ പിന്നെയും വന്നൊരു ഇതിൻ്റെ ആവശ്യം എന്താ?
അല്ല, ED ആദ്യം ചെയ്യാൻ പോകുന്ന ഇതുവരെ അന്വേഷണമുള്ള ഏജൻസികളുടെ കയ്യിൽ നിന്നുള്ള രേഖകൾ മുഴുവൻ കൈക്കലാക്കും. ഒന്നുകിൽ അത് വെച്ച്
അല്ല, കോടതി നിരീക്ഷണത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കേന്ദ്ര ഏജൻസിക്ക് ഇടപെടാൻ കഴിയുമോ?
അപ്പോൾ കോടതി എന്തോ ഇതിനകത്ത് കോടതി ഇടപെടുമല്ലോ. കോടതി പറയണല്ലോ രേഖകൾ കൊടുക്കാൻ പാടില്ല, എക്സ്റ്റേണൽ ഏജൻസി അന്വേഷിക്കാൻ ഇപ്പോൾ തൽക്കാലം പാടില്ല. അല്ല പിന്നെ കോടതി എന്തിനാ ഈ ജഡ്ജിമാരെ മുഴുവൻ മണ്ടന്മാരൊക്കെ ഇല്ലേ? ഇപ്പം അന്വേഷിക്കാൻ ഉത്തരവ്
അല്ല സാർ, ഒരു കേന്ദ്ര ഏജൻസിക്ക് ഒരു വിലയുണ്ട്, ആ വില ഇവർ കളഞ്ഞു കുളിക്കല്ലേ?
അത് പണ്ടേ കളഞ്ഞില്ലേ? പണ്ട് എത്ര സ്ഥലത്ത് കളഞ്ഞിരിക്കുന്നു. ഇവരാദ്യം ഇപ്പോൾ ചിദംബരത്തിനെ പിടിക്കാൻ പോകും, കോൺഗ്രസ് നേതാക്കന്മാരെ പിടിക്കാൻ പോകും, സ്റ്റാലിനെ പിടിക്കാൻ പോകും, കെജ്രിവാളിനെ പിടിക്കാൻ പോകും, മമതയുടെ സ്വന്തക്കാരെ പിടിക്കാൻ പോകും. പക്ഷേ ഇവരുടെ ആൾക്കാരും പിടിക്കുകയില്ല. മഹാരാഷ്ട്രയിൽ എത്രയോ ഏറ്റവും കൂടുതൽ ആരോപണം.
വളരെ ചീപ്പായിട്ട് രാഷ്ട്രീയ വിരോധം തീർക്കാനായി.
പക്ഷേ എന്നിട്ടും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ഞാൻ പറയുന്നു, ഇഡിക്ക് ഇപ്പോൾ കേരളത്തിലെ ഓരോ കേസും അന്വേഷിക്കുകയും രേഖകളെല്ലാം കളക്ട് ചെയ്യുകയും ചെയ്യുക. അത് പ്രൊസീഡ് ചെയ്യാതിരുന്നാൽ പോരെ? ED അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര നാൾ വേണം
അല്ല, സ്വമേധയാ കേസ് ഏറ്റെടുക്കുന്നു, അതിൻ്റെ പുറകെ പോകുന്നു, അവരന്വേഷണം.
ഇപ്പോൾ ലാവലിൻ കേസ് പോലെ എത്ര നാൾ വേണം ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കാം. ലാവലിൻ കേസ് പല പ്രാവശ്യം ഇപ്പോൾ മാറ്റി വയ്ക്കുന്ന CBI ആണ്. കോടതിയിൽ പിണറായി വിജയനല്ല കുറ്റം ചെയ്യുന്നത്, പക്ഷേ പിണറായി വിജയൻ്റെ പ്രേരണയ്ക്ക് വഴങ്ങി പിണറായി വിജയനെ സഹായിക്കാനായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഇതും കൊണ്ടുവരും. പിണറായി വിജയനൊരു പങ്കുമില്ല, നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ, ഒരു വാചകം പറയും. ED നമുക്കിനി മിണ്ടാൻ പറ്റുമോ? ED ഇടപെട്ടെ, നാട്ടുകാർക്ക് കുറ്റം പറയാൻ പറ്റുമോ? സത്യസന്ധമായ അന്വേഷണം. EDയുടെ കരിമണൽ കർത്തയുടെ അന്വേഷണം വഴി.
അതെ,
അതേസമയം നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ MLA ഉണ്ടായിരുന്ന KM ഷാജിയുടെ 25 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചെന്നുള്ള ആരോപണം അന്വേഷിക്കാൻ ഓടിപ്പിടിഞ്ഞന്മാരെല്ലാം കൂടെ വന്നു. എന്നിട്ട് തന്നെ ഭാര്യയുടെ വീടിൻ്റെ സ്വത്ത് വരെ, ഭാര്യ വീടിൻ്റെ സ്വത്ത് വരെ അന്വേഷിക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പുള്ളത്. ആ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും സമ്പന്ന കുടുംബത്തിലൊന്നായിരുന്നത്.
അതെ.
അവരുടെ സ്വത്ത് വരെ അന്വേഷിക്കാനായിട്ടാണ് ഇവന്മാർ പോകുന്നത്. ഊരാളുങ്കിലേക്ക് അന്വേഷിക്കാൻ പോയോ? രവീന്ദ്രൻ്റെ കാര്യം ഇപ്പം അന്വേഷിക്കുന്ന പറഞ്ഞ പത്രങ്ങളിൽ വന്നു, അതിനപ്പുറത്തേക്ക് പോയോ?
അല്ല, എന്നിട്ട് മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകന് ED notice അയച്ചിട്ട്,
അത് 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 പറയും, ED ഞങ്ങളെക്കുറിച്ച് നോട്ടീസ് അയക്കുന്നു, കാണിക്കാമല്ലോ. അവർക്ക് അഭിമാനത്തോടെ പറയത്തില്ല, ED ഞങ്ങളെ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ല. ഇവർ പറയാം,
അല്ല, എന്നിട്ട് ആ നോട്ടീസ് കൈപ്പറ്റിയത് പോലും ഇല്ല ആരും.
അല്ല കൈപ്പറ്റിയാലും ഇല്ലേ, ഇവർ നാളെ പറയാൻ പോകുന്ന EDയും കേന്ദ്ര ഏജൻസികളും അന്വേഷിച്ച് കയറി ഇറങ്ങുന്നതാണ്.
പിന്നെ എന്ത് ഇതാണ് ഇവരോട് ചെയ്യുന്നത്.
ഇപ്പോഴെല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്, ഒരു ചുക്കും കിട്ടിയില്ല, പിന്നെ ഞങ്ങളെ നിങ്ങൾക്കെന്തിനാ കുറ്റപ്പെടുത്താൻ അവകാശം എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളോട് ചോദിക്കുമ്പം ആർക്കും ഒന്നും മിണ്ടാ
അപ്പോൾ സാധാരണ ഒരു കേന്ദ്ര ഗവൺമെൻറ് പിന്നെ ഉദ്യോഗസ്ഥരുടെ വിലയെ ഈ ED ഉദ്യോഗസ്ഥർക്കുള്ളൂ. ഇവരെല്ലാം തന്നെ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ തന്നെ ഈ പറയുന്ന പോലെ സാറ് പറയുന്ന പോലെ പിണറായി വിജയനുമായി ബന്ധമുള്ള അല്ലെങ്കിൽ CPM-മായി ബന്ധമുള്ള ഈ യൂണിയൻ അംഗങ്ങളൊക്കെ ആയിരിക്കാം.
അല്ലല്ല, അതങ്ങനെയൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ
CPM Pinarayi വിജയന് ബന്ധം CPM ഈ യൂണിയൻ നേതാക്കന്മാരുമായിട്ടല്ല. പിണറായി വിജയന് ബന്ധം ഗഡ്കരിയായിട്ടോ മോഡിയായിട്ടോ അമിത്ഷായായിട്ടായിരിക്കും.
അല്ല, രാഷ്ട്രീയ ബന്ധം എന്തായാലും ഇവർക്കുണ്ടാവും.
ആ രാഷ്ട്രീയ ബന്ധം എന്ത്? CPM BJP ആയിട്ടുള്ള രാഷ്ട്രീയ ബന്ധം എന്താണ്? ഒറ്റ ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ ഐക്യത്തെ തകർക്കാനുള്ള ഏജൻ്റായിട്ട് പ്രവർത്തിക്കും പിണറായി വിജയൻ. BJP രക്ഷപ്പെടുമെന്നുണ്ടെങ്കിൽ, BJPക്ക് ജയിക്കാൻ ചാൻസ് ഉണ്ട്, അവിടെയൊക്കെ സഹായിക്കും. എവിടെയൊക്കെ ഇവർ സഹായിച്ചാലും ജയിക്കുക, അത് വേറെ കാര്യം.
ഇതിപ്പോ
ഇവർക്ക് ഇടപെടാൻ പോകുന്നത് BJPയെ സഹായിക്കാൻ പറ്റുന്ന സഹായിക്കുക.
ഒരു ഇലക്ഷൻ സ്റ്റണ്ടല്ലേ? ഇപ്പൊ ശബരിമലയിൽ സാധാരണഗതിയിൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിവരങ്ങൾ ഇതിപ്പോൾ തിങ്കളാഴ്ച എന്തോ മറ്റോ ഇതുവരെയുള്ള അന്വേഷണം കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ നിരീക്ഷണത്തിൻ്റെ മേൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇതാ ED വരുന്നു. EDക്ക് വേറെ പണിയൊന്നുമില്ലേ
ലീഡിക്ക് പണിയെന്ന് വെച്ചാൽ വലിയ ഗൗരവമുള്ള കേസല്ലേ. EDക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം.
സാർ? ED ഏറ്റെടുക്കണം എന്ന് സ്വമേധയാ ഏറ്റെടുക്കുന്നതിന് തടസ്സങ്ങൾ ഇപ്പം സംസ്ഥാന സർക്കാർ പറയുകയാണ്.
ഇനി ED നാളെ ഹൈക്കോടതി പോയിട്ട് ആ ഇപ്പോൾ വിധിച്ചിരിക്കുന്ന ബെഞ്ചിൻ്റെ മുമ്പാകെ അവതരിപ്പിക്കും, ദേവസ്വം ബെഞ്ചിൻ്റെ മുമ്പാകെ.
സംസ്ഥാന സർക്കാരിൻ്റെ ശുപാർശയൊന്നും വേണ്ടേ?
അല്ല, ശുപാർശ നമ്മുടെ EDക്ക് നേരിട്ട് പോകാമല്ലോ. ED നേരിട്ട് പറയും, ഈ അന്വേഷണം പൂർണ്ണമായിട്ട് ഞങ്ങളെ ഏൽപ്പിക്കണം, SITയുടെ
അന്വേഷണം മതി.
കൈവശമുള്ള രേഖകളൊക്കെ ഞങ്ങളെ ഏൽപ്പിക്കണം. അങ്ങനെയല്ലേ
അപ്പൊ രേഖകളെല്ലാം കൈ കിട്ടിക്കോളും.
PP ദിവ്യയുടെ പേരിലുള്ള കേസ് CBI കൊണ്ടുപോയോ? എല്ലാം ഇവിടെ വന്നില്ലേ? ആ ഉദ്യോഗസ്ഥനെല്ലാം ചെയ്തില്ലേ? അവിടെ ഇന്ത്യ വരാത്ത, ED വരാത്ത? ഇതുപോലെ ആരോപണം ഉണ്ടായിരുന്നല്ലോ. പെട്രോൾ പമ്പ് പലത് അനുവദിക്കുന്നതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. ഒരു ED അങ്ങോട്ട് ചെന്നില്ല. അതെന്നാ ചെല്ലാത്ത?
ഊരാളുങ്കലിൽ വന്നില്ലല്ലോ.
ഊരാളുങ്കൽ ചെന്നില്ല, ചെല്ലുമെന്ന് പറഞ്ഞേ ഉള്ളൂ. നമ്മളൊക്കെ പറഞ്ഞു ഇപ്പം അന്വേഷിക്കും, ഇപ്പം അന്വേഷിക്കും. പാവം BJPയുടെ പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞ് നാളെ ഊരാളുങ്കലിലേക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ED അങ്ങോട്ട് പോയില്ല. ഈ പിണറായി വിജയൻ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെ പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ED ഒരു പരിധി വിട്ട് മുമ്പോട്ട് പോവുകയില്ല.
പിണറായിയെ സഹായിക്കാൻ വേണ്ടിയാണോ ED വരുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും.
ആ ഉറപ്പായിട്ടും ശബരിമല കേസ് BJP ഇവിടെ സമരം ചെയ്യുന്നുണ്ട്. ആലോചിച്ച് നോക്കി, ഒറ്റ ഒന്നോ രണ്ടോ ദിവസം BJP മിണ്ടുന്നുണ്ടോ ശബരിമല വിഷയത്തെപ്പറ്റി? മറ്റേ രണ്ട് പെണ്ണുങ്ങളെ കയറ്റിയെന്ന് പറഞ്ഞ് എന്തുമാത്രം ബഹളമായിരുന്നു. അത് പമ്പയിലും തന്നെയല്ലായിരുന്നു ബഹളം. ഇത് അങ്ങോട്ട് സമരത്തിന് പോകുന്നില്ലല്ലോ, പന്തളത്തേക്ക് പോലും പോകുന്നില്ല. ഒറ്റ ദിവസം കൊണ്ട് തീർന്നു സമരം. എന്താ ഒറ്റ ദിവസം കൊണ്ട് BJPയുടെ സമരം തീർന്നെങ്കിൽ അതിൻ്റെ അർത്ഥം കേന്ദ്രത്തിൽ നിന്നും BJPയുടെ നേതാക്കന്മാരോട് പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയനെ ശല്യം ചെയ്യരുത്, അല്ലെങ്കിൽ ഈ മന്ത്രിസഭയെ ശല്യം ചെയ്യരുത്, ശബരിമല കൊണ്ടുപോയത് കൊണ്ടോക്കോട്ടെ, കുഴപ്പമില്ല, അത് ദൈവ
അപ്പോൾ സാർ, നമുക്ക് എണ്ണിപ്പറയാൻ നിരവധി വിഷയങ്ങൾ ED ഇവിടെ അന്വേഷണം തുടങ്ങിയതുണ്ട്. എങ്ങും എത്താത്തത് തല രീതിയിൽ തന്നെയാണ് അത് നിൽക്കുന്നത്.
അല്ല, എങ്ങും എത്താത്തതില്ലേ, അവർ ഒന്നും അവസാനിപ്പിക്കുകയില്ല. ഇത് അവസാനിപ്പിച്ച പിണറായി വിജയൻ രക്ഷപ്പെട്ടില്ലേ? ഈ പിണറായി വിജയനെ
അതിൽ ഒരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടി വരും. ഈ കൊടകര കുഴൽപ്പണക്കേസ് അവരന്വേഷിച്ചത് നമ്മൾ കണ്ടല്ലോ.
അതുമില്ല. ആ അത് BJPക്കാരാ.
അതെന്തായി? അവർ BJPക്കാരെ രക്ഷിക്കുകയല്ലേ ചെയ്തത്?
അതാ പറഞ്ഞത്.
രക്ഷിക്കുകയല്ലേ ചെയ്തത്?
അതേസമയം ഏതെങ്കിലും ഷാജിയുടെ പുറകെ ഞാനിതാ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രകടമായി വേരുതിൽ ചേരിതിൽ കാണണമെങ്കിൽ KM ഷാജിയുടെ കേസ് അന്വേഷിച്ചുമായിട്ട് കമ്പയർ ചെയ്താൽ മതി.
അപ്പോൾ ഇതൊരു പ്ലാൻ തന്നെയാണ്. ഇത് ശരിക്കും രാഷ്ട്രീയപരമായിട്ട് പിണറായിയെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ വരുന്നത്.
അത് തന്നെ. അത് പിണറായിയെ രക്ഷിക്കാൻ പോകുന്ന രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി.